മാവലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതി അട്ടിമറിച്ചതിൽ പ്രതിഷേധം ജനകീയ പ്രതിരോധ സമരം പാർട്ടി ഏരിയ സെക്രട്ടറി ബി ബിനു ചെയ്തു സിപിഎം താമരക്കുളം തെക്ക് വടക്ക് ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ജനകീയ പ്രതിരോധ സമരം സംഘടിപ്പിച്ചത് കോൺഗ്രസ് ഭരണത്തിലുള്ള പഞ്ചായത്തിന്റെ രണ്ടായിരത്തി സാമ്പത്തിക വർഷത്തെ വാർഷിക പദ്ധതികൾ അട്ടിമറിച്ചെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം സി പി എം ഏരിയ കമ്മിറ്റി സെക്രട്ടറി ബിബിനു സമരം ഉദ്ഘാടനം ചെയ്തു ഗ്രാമസഭയുടെ അഭിപ്രായം നിർദ്ദേശിക്കപ്പെടുന്ന പദ്ധതികൾ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുക എന്ന ലക്ഷ്യമായിരുന്നു ജനകീയ ആസൂത്രണത്തിൻ്റെ പഞ്ചായത്താജ് നിയമം ശേഷം നമ്മുടെ രാജ്യത്ത് എല്ലാ സംസ്ഥാനങ്ങളിലും അടുത്തിടെ നടന്ന ചില റോഡുകളുടെ നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്നും ഇതിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നും വിശദീകരണം നടത്തിയ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ബി പ്രസന്നൻ പറഞ്ഞു താമരക്കുളം വടക്ക് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എസ് പ്രശാന്ത് അധ്യക്ഷനായിരുന്നു ഏരിയ കമ്മിറ്റി അംഗങ്ങളായ പി രാജൻ വി ഗീത ആർ ബിനു ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു ന്യൂസ് ബ്യൂറോ ചാരുമൂട്